ഈ വഖഫിന്റെ ലക്ഷ്യം എന്താണ്? വഖഫിന്റെ ലക്ഷ്യം ഉണ്ടാവുമല്ലോ.
വഖഫ് വഖഫിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ഇബാദത്തിനും ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ.
ലക്ഷ്യമുണ്ട്.
ഞാൻ ഇവിടെ സൂചിപ്പിച്ചു നിസ്കാരത്തിൻ്റെ ലക്ഷ്യം തൻഹാൽ ഫാഷ, മ്ലേച്ഛ വൃത്തികളിൽ മനുഷ്യനെ തടഞ്ഞു നിർത്തുന്നു. ഒരാൾ സത്യത്തിൽ വഖഫ് ചെയ്യുന്നുണ്ട എന്താണ്? ഇത് മുഖേന എനിക്ക് പരലോകത്ത് കൂലി കിട്ടണം, പ്രതിഫലം കിട്ടണം എന്നാണ് ലക്ഷ്യം. ഒരു ബിൽഡിങ് ഒരു പാവം പാ പിന്നെ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾക്കോ ഏതെങ്കിലും ഒരു നന്മക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ അതുവഴി എനിക്ക് പരലോകത്ത് റബ്ബിൻ്റെ രക്ഷ കിട്ടണം, സ്വർഗം കിട്ടണം എന്നാണ് ആത്യന്തികമായി ഒരാളുടെ ലക്ഷ്യം. ഭൗതികമായി യാതൊരു ലക്ഷ്യമില്ല അയാൾക്ക്. സത്യത്തിൽ ഭൗതികമായി നോക്കുകയാണെങ്കിൽ നഷ്ടമാണ്. കാരണം എന്താ? അയാളുടെ നഷ്ടപ്പെട്ടു. ഏതൊരു പറഞ്ഞാൽ കർമ്മശാസ്ത്രത്തിൽ കാണാം, ഒരാൾ ഇപ്പം ഒരാൾ ഞാൻ പറയും, ഈ മൊബൈൽ ഞാനിത് വിദ്യാർത്ഥി എൻ്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നന്മക്ക് ഉപയോഗിക്കാൻ വഖഫ് ചെയ്തു ദു എന്ന് പറയുന്നതോടി അത് എൻ്റേതല്ലായി തീർന്നു. അത് തിരിച്ചെടുക്കാനുള്ള അവകാശം എനിക്കില്ല. പിന്നീട് അത് ആ ഒരു മാർഗത്തിലായിരിക്കും ഉണ്ടാകുക എന്നർത്ഥം. അത്രമാത്രം ഗൗരവമാണ്. ഇനി നോക്കി നിങ്ങൾ ഈ വഖഫ് കൊണ്ടുണ്ടാകുന്ന ഇങ്ങനെ അള്ളാഹിൻ്റെ പ്രതിഫലം ഉണ്ട് എന്ന് പോലെ തന്നെ ഈ ഒരു സമ്പ്രദായം മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പണക്കാരൻ, മുതലാളിത്തം, തൊഴിലാളിത്തം എന്ന് പറഞ്ഞ സംഘട്ടന അവിടെ ഉണ്ടാവില്ല. കാരണം ആളുകൾ വഖഫ് ചെയ്യുന്ന പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി നന്മയുടെ മാർഗത്തിലാണ് ചെലവഴിക്കുന്നത്. അപ്പം മുതലാളി തൊഴിലാളി എന്ന പരസ്പര സ്നേഹവും അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും സഹകരണവും ഉണ്ടാകാം. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ സമൂഹത്തിൻ്റെ തുടിപ്പുകൾ മനസ്സിലാക്കാൻ ഇത്തരം സംരംഭങ്ങളിലൂടെ സാധിക്കുന്നതാണ്. മാത്രമല്ല രാജ്യത്തിന്, ഒരു രാജ്യത്തിന്, ഒരു രാഷ്ട്രത്തലവന് എന്താണ് താങ്ങും തണലുമാണ് സത്യത്തിൽ വഖഫ് എന്ന് പറയുന്നത്. ഇപ്പോൾ പാവങ്ങളെ സഹായിക്കുക, റോഡ് നന്നാക്കുക, പാലമുണ്ടാക്കുക, ഇതൊക്കെ ഒരു രാഷ്ട്രത്തലവൻ്റെയും രാജ്യത്തിൻ്റെയും ചുമതലയാണ്. പക്ഷേ ഒരാൾ വഖഫ് ചെയ്യുന്നു, ആ ഇത്ര പാലമുണ്ടാക്കാൻ ഞാൻ ഇന്ന ബിൽഡിങ്, എൻ്റെ ഇന്ന സ്വത്ത് വഖഫ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് സത്യത്തിൽ ആർക്കുള്ള സഹായമാണ്? രാഷ്ട്രത്തിനുള്ള സഹായമാണ്. അപ്പോൾ രാജ്യത്തിനുള്ള, രാഷ്ട്രത്തിനുള്ള, രാഷ്ട്രത്തിൻ്റെ നേതാവ് ഭരണാധികാരിക്കുള്ളൊരു സഹായം പോലും സത്യത്തിൽ വഖഫ് എന്ന ഒന്നിൽ വരും. അത്ര ബൃഹത്തായ വലിയ ഒരു ആശയമാണ് സത്യത്തിൽ വഖഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം.